Hi everyone, welcome back to a new video. നമ്മൾ എന്നത്തെയും പോലെ അല്ലാതെ ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കേക്ക് ബ്ലോഗാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ക്യാപ്ഷൻ, അതായത് ഈ ജർമ്മൻ കേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അതൊന്നുമല്ല, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കേക്കായിരുന്നു.
അവർ
ഇന്ത്യയിൽ നിന്ന് സ്റ്റുഡൻസിന് ഈ ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ ഒന്ന് തറവാക്കിയിട്ട് അവരെ ജർമ്മനിലോട്ട് പോകാൻ വേണ്ടി പ്രാപ്തരാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ. ഗോഡ് സോൺ എന്നായിരുന്നു കേട്ടോ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര്. കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ജർമ്മൻ തീമിൽ സ്റ്റാൻഡേർഡ് ലുക്കിൽ കേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിൻട്രസ്റ്റ് ഒക്കെ നോക്കി ഒരു മോഡലൊക്കെ സെലക്ട് ചെയ്ത് കസ്റ്റമറും ഒക്കെ പറഞ്ഞ് അവർ എൻ്റെ ഐഡിയ വെച്ചൊരു സ്റ്റാൻഡേർഡ് ലുക്കിൽ കേക്ക് സെറ്റ് ചെയ്തോളാൻ പറയുകയും ചെയ്തു. എന്നാൽ ഇതൊന്നുമല്ല കഥ വന്നിട്ടുള്ളത്. ഇതിനൊരു ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഉണ്ടായിരുന്നു. ഫസ്റ്റ് പാർട്ടിൽ എനിക്ക് വല്ലാതൊന്നും ഷൂട്ട് ചെയ്യാനില്ലായിരുന്നു.
കേട്ടോ.
ഇതൊരു കോണ്ടന്റ് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അത്രയധികം മെനക്കെട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല.
എന്നായിരുന്നു.
എന്നത്തെയും പോലെ സാധാരണ ഒരു കേക്കായിരുന്നു അതും വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് പാർട്ടിലെ ക്ലിപ്പ് ഒന്നും തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. ഈ ഒരു കഥേൻ്റെ ഗതി മാറിയത് നമ്മൾ കേക്ക് ഡെലിവറി ചെയ്തപ്പോഴാണ് കേട്ടോ.
പക്ഷേ കേട്ടോ.
എനിക്ക് വേറെ ഓർഡർ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിൽ കുറച്ചൊരു ബിസി ആയിരുന്നു. അവർ പറഞ്ഞ ഓൺ ടൈമിന് എനിക്ക് ഡെലിവറി, ഞാൻ പെട്ടെന്ന് തന്നെ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നാൽ
നമ്മളെ പ്ലേസ് വരുന്നത് കൊടുവള്ളി മാനുപുര ആ ഒരു ഏരിയയിലാണ്. അപ്പോൾ കേക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത് കൂടത്തായി ആ ഒരു ഏരിയയിലോട്ടായിരുന്നു.
ആ
അങ്ങനെ കേക്ക് ഡെലിവറി ഒക്കെ ചെയ്ത് ഞാൻ വീട്ടിലോട്ട് പോരുന്ന വഴിയിൽ കസ്റ്റമർ എന്നെ വിളിച്ചു.
എന്നിട്ട്
എന്നിട്ട് അവർ ഈ ഒരു കേക്കിൻ്റെ കളർ മാറ്റി തരുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ സ്റ്റാൻഡേർഡ് ലുക്ക് എന്ന് പറഞ്ഞപ്പം എൻ്റെ ഐഡിയ വെച്ച് ചെയ്തോളാനും കൂടി പറഞ്ഞപ്പോൾ ഞാനൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് സെലക്ട് ചെയ്തതായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇറങ്ങാൻ നേരം എൻ്റെ ഐഡിയ വെച്ച് ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് ഞാൻ പിക്കൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ കസ്റ്റമർക്ക്.
കേട്ടോ.
അത് ഞാൻ ചെയ്തൊരു തെറ്റായിരുന്നു. അപ്പോൾ ഞാൻ അത് കുഴപ്പമില്ല, അത് സാധാരണ രീതിയിൽ നോർമലി കേക്കിലൊക്കെ സംഭവിക്കുന്നതാണ്. ഞാൻ കസ്റ്റമറുടെ അടുത്ത് നിന്ന് കേക്കൊക്കെ വാങ്ങി വീട്ടിലോട്ട് വന്ന് അതിലുള്ള ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് വേറെ കളറൊക്കെ അപ്ലൈ ചെയ്ത് കേക്ക് സെറ്റാക്കി കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് തീർന്നു എന്ന് നിങ്ങൾ കരുതണ്ട, ഇവിടെ കൊണ്ടൊന്നും തീർന്നില്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വരാൻ പോകുന്നേ ഉള്ളൂ. അതായത് ഇതൊക്കെ സെറ്റാക്കി ഞാൻ കസ്റ്റമർക്ക് പിക്കൊക്കെ വിട്ടുകൊടുത്തപ്പം കസ്റ്റമർ എൻ്റെ അടുത്ത് നേരത്തെ ഒരു മെസ്സേജ് ഇട്ടത് ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചിരുന്നത്.
അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു വെനയുണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് അപ്പോഴാണ് ഈ ഒരു വെനയുടെ കാര്യം തന്നെ ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ ഞാൻ അവരയച്ച മെസ്സേജ് ഒന്ന് നോക്കിയപ്പം welcome to God's own വേണേ എന്നായിരുന്നു കേട്ടോ അവർ എഴുതിയിരുന്നത്. ഞാനാണെങ്കിൽ ഇടം വലം നോക്കാതെ അത് കേക്കിലോട്ട് അതേപടി കോപ്പി പേസ്റ്റും ചെയ്തു. ഈ റീലൊക്കെ കാണാന്നല്ലാണ്ട് എൻ്റെ ഒരു ബേക്കിംഗ് ലൈഫിൽ ഇതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ ജന്മത്തിൽ വിചാരിച്ചിരുന്നില്ല. ഇതിനെല്ലാത്തിനും കാരണം ഞാൻ ഈ ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ തന്നെ അതേ ഒരു ജർമ്മൻ തീം തന്നെയായിരുന്നു. ഞാൻ കരുതിയത് അവരുടേതൊരു ജർമ്മൻ ഭാഷയൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും ജർമ്മൻ വേർഡായിരിക്കും ഈ ഒരു വെനെ എന്നുള്ളതായിരുന്നു.
ഞാൻ
ഞാൻ ഒരിക്കൽ പോലും ഇത് വേണേ എന്ന് വായിച്ചിട്ടേ ഇല്ലായിരുന്നു കേട്ടോ.
ഞാൻ
കസ്റ്റമർ പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ ഒരു ലാഘവം മനസ്സിലായതും ഞാൻ പിന്നെ അത് റീവൈൻഡ് ചെയ്ത് നോക്കിയത്. പക്ഷേ അതിലും വലിയ തമാശയായിട്ട് എനിക്ക് തോന്നിയത് കസ്റ്റമർ ഇതിന് റിപ്ലൈ തന്നപ്പോൾ അവർ കേക്ക് കണ്ട പാടെ തന്നെ എൻ്റെ കസ്റ്റമറും അവരുടെ കൊളീഗ്സും ഒക്കെ കൂടി ചേർന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യായിരുന്നു അത്ര ഈ ഒരു വെനയുണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്.
കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇത് എൻ്റെ മാത്രം തെറ്റല്ലാന്ന് മനസ്സിലായില്ലേ?
എനിക്കും അവർക്കും ഇത് ഒരേപോലെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ജർമ്മൻ ഭാഷയുടെ ഗുണം തന്നെയല്ലേ? നിങ്ങൾ പറ.
ആരും അങ്ങനെയൊക്കെ ആയാലും പണ്ടുള്ളവർ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ അതൊരു പ്രയാസമായി തോന്നിയാലും പിന്നീട് നമുക്കത് ഉപകാരപ്പെട്ടേക്കാന്ന് കേട്ടിട്ടില്ലേ.
അപ്പോൾ അതുപോലെ കോണ്ടന്റ് തപ്പി നടക്കുന്ന എനിക്കിതൊരു കോണ്ടന്റും ആയി. എൻ്റെ ബേക്കിംഗ് ലൈഫിലെ മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഓർമ്മകൾ പറയുമ്പോൾ ഇതെനിക്ക് എടുത്ത് പറയാലോ.
പിന്നെ
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു കേക്കിനെ ചുറ്റി പറ്റിയിട്ടുള്ള കഥ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do subscribe my channel and support me.
കഥകൾ.
Thank you.
നോട് കണ്ണായിടാ.